തടിച്ചുരുണ്ട ഒരു കുട്ടിയായിരുന്നു അവൾ. വലിയൊരു കണ്ണടയും വെച്ച് കൂട്ടുകാരുടെ കളിയാക്കലുകൾക്ക് പാത്രമായ ഒരു ടോംബോയ്. സിനിമ എന്ന ലോകം തന്റെ കംഫർട്ട് സോണിന് പുറത്താണെന്നായിരുന്നു അവൾ വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇന്നവൾ മലയാളം സിനിമയുടെ നെടും തൂണുകളിൽ ഒരാളാണ്. ലേഡി സ്റ്റാർ എന്ന വിളിപ്പേര് നേടിയവൾ. മലയാളത്തിലെ ആദ്യത്തെ സൂപ്പർ വുമൺ സീരീസായ ലോക ചാപ്റ്റർ വൺ ചന്ദ്രയിലെ ചന്ദ്രയായി അവൾ തകർത്ത് അഭിനയിച്ചപ്പോൾ സിനിമ കണ്ടിറങ്ങിയ ഓരോ പ്രേക്ഷകനും അറിയാതെ പറഞ്ഞുപോയി, ഇവൾ മലയാളത്തിന്റെ ആഞ്ചലീന ജോളി തന്നെയാണ്. ആക്ഷൻ രംഗങ്ങളിൽ ഡൂപ്പില്ലാതെ എൺപത് ശതമാനവും പൂർത്തിയാക്കിയ കല്യാണി പ്രിയദർശന്റെ കഥയാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏപ്രിൽ അഞ്ചിന് ചെന്നൈയിൽ പ്രശസ്ത സംവിധായകൻ പ്രിയദർശന്റെയും നടി ലിസിയുടെയും മകളായിട്ടാണ് കല്യാണിയുടെ ജനനം. സിനിമയിലെ വലിയ സൗഹൃദങ്ങൾക്കിടയിലായിരുന്നു അവളുടെ ബാല്യം. മോഹൻലാൽ, സുരേഷ് കുമാർ, I V Sasi തുടങ്ങിയവരുടെ കുടുംബങ്ങളുമായി അവർക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. മോഹൻലാലിന്റെ മക്കളായ പ്രണവും വിസ്മയയും I V ശശിയുടെ മകൻ അനീഷ് ശശിയും അവളുടെ കളിക്കൂട്ടുകാരായിരുന്നു. ഇവരെല്ലാം പിന്നീട് സിനിമയിൽ സ്വന്തമായ ഇടം കണ്ടെത്തി. കല്യാണിയുടെ സഹോദരൻ സിദ്ധാർത്ഥ് മികച്ച ഗ്രാഫിക് ഡിസൈനർക്കുള്ള ദേശീയ പുരസ്കാരം നേടിയപ്പോൾ സുരേഷ് മേനക ദമ്പതികളുടെ മകൾ കീർത്തി തെന്നിന്ത്യയിലെ വിലയേറിയ നായികയായി മാറി. കല്യാണിയെ എഴുത്തിനിരുത്തിയത് സംവിധായകൻ ഹരിഹരനാണ്. ചെന്നൈയിലെ Lady Andal, V R M H S S തുടങ്ങിയ സ്കൂളുകളിലായിരുന്നു അവളുടെ പഠനം. പിന്നീട് ന്യൂയോർക്കിലെ പാഴ്സൺ സ്കൂളിൽ ആർക്കിടെക്ചർ ഡിസൈനിങ്ങിൽ ബിരുദം നേടി. സിനിമയുടെ ഗ്ലാമറസ് ലോകം കണ്ടിട്ടില്ല, മറിച്ച് അച്ഛന്റെ സെറ്റുകളിലെ സന്തോഷം കണ്ടിട്ടാണ് തനിക്ക് സിനിമയോട് താല്പര്യം തോന്നിയതെന്ന് കല്യാണി പറയുന്നു. സന്തോഷവാനല്ലാതെ ഒരാളെയും ഞാൻ അവിടെ കണ്ടിട്ടില്ല. അച്ഛൻ സുഹൃത്തുക്കൾക്കൊപ്പം തമാശകൾ പറഞ്ഞ് ചിരിക്കുന്നതായിരുന്നു എന്റെ അവധിക്കാലം. ആ സന്തോഷം കണ്ടിട്ടാണ് എനിക്കും ഇതുപോലൊരു ജീവിതം വേണമെന്ന് തോന്നിയത്, അവൾ ഓർത്തെടുത്തു. തുടക്കത്തിൽ ക്യാമറയ്ക്ക് പിന്നിലായിരുന്നു കല്യാണിയുടെ യാത്ര. രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു ഹിന്ദി സിനിമയിൽ അസിസ്റ്റന്റ് പ്രൊഡക്ഷൻ ഡിസൈനറായും രണ്ടായിരത്തി പതിനാറിൽ ഒരു തമിഴ് സിനിമയിൽ അസിസ്റ്റന്റ് ആർട്ട് ഡയറക്ടറായിട്ടായിരുന്നു കല്യാണി പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് പ്രിയദർശന്റെ അസിസ്റ്റന്റ് ആയിരുന്ന വിക്രംകുമാർ സംവിധാനം ചെയ്ത തെലുങ്ക് ചിത്രം ഹലോ വഴി അവൾ നായികയായി അരങ്ങേറ്റം കുറിച്ചു. കുട്ടിക്കാലത്ത് തടിച്ച ശരീരപ്രകൃതി കാരണം കളിയാക്കലുകൾ നേരിട്ടതിനെ കുറിച്ച് കല്യാണി ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞിരുന്നു. ഞാനൊരു ചബ്ബി പെൺകുട്ടിയായിരുന്നു, ശരിക്കും ഒരു ടോംബോയ്. അഭിനയിക്കാൻ വേണ്ടിയല്ല, പിന്നണിയിൽ പ്രവർത്തിക്കാൻ വേണ്ടിയാണ് ഞാൻ ശരീരഭാരം കുറച്ചത്. പഴയ ചിത്രങ്ങൾ കാണുന്ന ആർക്കും ഈ മാറ്റം വിശ്വസിക്കാൻ പ്രയാസമാണ്. മലയാളത്തിലേക്ക് കല്യാണി എത്തിയത് രണ്ടായിരത്തി ഇരുപതിൽ വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലൂടെയാണ്. ദുൽഖർ സൽമാന്റെ നായികയായി അരങ്ങേറിയ ആദ്യ ചിത്രം തന്നെ ഹിറ്റായി. പിന്നീട് ഹൃദയം എന്ന ചിത്രത്തിൽ പ്രണവ് മോഹൻലാലിനോടൊപ്പവും ബ്രോഡാഡിയിൽ പൃഥ്വിരാജിനൊപ്പവും അഭിനയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ തല്ലുമാലയിലെ പാത്തുമ്മ എന്ന കഥാപാത്രം കല്യാണിയുടെ കരിയറിൽ വഴിത്തിരിവായി. ഇതോടെ അവൾ മലയാളത്തിലെ ഏറ്റവും തിരക്കുള്ള നായികമാരിൽ ഒരാളായി മാറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇറങ്ങിയ ശേഷം മൈക്കിൾ ഫാത്തിമ എന്ന ചിത്രത്തിലെ പ്രകടനം വിമർശനങ്ങൾക്കിടയാക്കി. ക്യൂട്ട്നെസ് ഓവർലോഡഡ് എന്നായിരുന്നു പ്രധാന വിമർശനം.
എന്നാൽ അതേ വർഷം തന്നെ ജോഷി സംവിധാനം ചെയ്ത ആന്റണി എന്ന ചിത്രത്തിലെ കിക്ക് ബോക്സിംഗ് താരത്തിന്റെ വേഷം കല്യാണിയുടെ ആക്ഷൻ ഹീറോയിൻ ഇമേജിന് തുടക്കമിട്ടു. ഈ സിനിമ സാമ്പത്തികമായി വിജയിച്ചില്ലെങ്കിലും ലോക പോലുള്ള ഒരു വലിയ ചിത്രത്തിലേക്ക് അവൾക്ക് അവസരം ലഭിക്കാൻ ഇത് കാരണമായി. അച്ഛൻ പ്രിയദർശനും അമ്മ ലിസിയും തമ്മിലുള്ള വിവാഹമോചനം കല്യാണിയുടെ ജീവിതത്തിലെ ഏറ്റവും വേദനാജനകമായ അനുഭവമായിരുന്നു. ഇരുപത്തി ആറ് വർഷത്തെ ദാമ്പത്യം അവസാനിപ്പിച്ച് രണ്ടായിരത്തി പതിനാറിലായിരുന്നു ഇരുവരും വേർപിരിഞ്ഞത്. നിയമ പോരാട്ടങ്ങളിലൂടെ കടന്നുപോയ ആ വിവാഹമോചനം ഏറെ ദുരന്തപൂർണമായിരുന്നുവെന്ന് ലിസി പിന്നീട് വെളിപ്പെടുത്തിയിരുന്നു. ഞങ്ങളെ ഒരു നരകത്തിലേക്ക് തള്ളിവിടാതിരുന്നതിന് ഞാൻ എന്റെ മാതാപിതാക്കളെ അഭിനന്ദിക്കുന്നു. അവർ വൈകാരികമായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോയെങ്കിലും അത് ഞങ്ങളെ ബാധിക്കില്ലെന്ന് ഉറപ്പുവരുത്തി. കല്യാണി ദ ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണിത്. മാതാപിതാക്കൾക്കിടയിലെ പാലമായി അവൾ ഇന്നും പ്രവർത്തിക്കുന്നു. പ്രണവ് മോഹൻലാലുമായി കല്യാണി പ്രിയദർശൻ പ്രണയത്തിലാണെന്ന് പലപ്പോഴും ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. കുട്ടിക്കാലം മുതലുള്ള സുഹൃത്താണ് പ്രണവെന്നും അവരുടെ ചിത്രങ്ങൾ പങ്കുവച്ച് എന്റെ എക്കാലത്തെയും സുഹൃത്തിന് ജന്മദിനാശംസകളെന്നും കല്യാണി കുറിച്ചിരുന്നു. വിവാഹം ഉടൻ ഉണ്ടാകില്ലെന്നും കരിയറിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് താല്പര്യമെന്നും അവൾ വ്യക്തമാക്കി. ലോകയുടെ വലിയ വിജയത്തോടെ കല്യാണി പ്രിയദർശൻ മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്നിരിക്കുന്നു. ഈ ഓണക്കാലത്ത് ഒരേ സമയം രണ്ട് സിനിമകളാണ് കല്യാണിയുടേതായി പുറത്തിറങ്ങിയത്. ലോകയും ഫഹദ് ഫാസിലിന്റെ ഓടും കുതിര ചാടും കുതിര എന്ന സിനിമയും. ലോകയുടെ വിജയം മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായം കുറിച്ചു. ഒറ്റ ദിവസം കൊണ്ട് ഇരുപത് കോടി കളക്ഷൻ നേടിയ ആദ്യ നോൺ മോഹൻലാൽ ചിത്രമായി ലോക മാറി. മുൻപ് എട്ട് തവണയും ഈ നേട്ടം മോഹൻലാൽ ചിത്രങ്ങൾക്ക് മാത്രമായിരുന്നു. നേരത്തെ നായികമാർ കേന്ദ്ര കഥാപാത്രങ്ങളായി വരുന്ന സിനിമകൾക്ക് വലിയ സാമ്പത്തിക വിജയം നേടാൻ കഴിയില്ല എന്ന വാദത്തെ ഈ സിനിമ തകർത്തെറിഞ്ഞു. പാർവതി തിരുവോത്തും ദർശന രാജേന്ദ്രനും മുൻപുന്നയിച്ച കാര്യങ്ങളെ ശരിവെക്കുന്നതായിരുന്നു കല്യാണിയുടെ വിജയം. മലയാള സിനിമയിലെ സ്ത്രീകളുടെ സ്റ്റാറ്റസ് ഉയർത്തുന്നതാണ് ഈ വിജയമെന്ന് നടി നൈല ഉഷ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചു. ഇനി കല്യാണിയെ മനസ്സിൽ കണ്ട് കഥാപാത്രങ്ങൾ എഴുതാൻ തിരക്കഥാകൃത്തുക്കൾക്കും സംവിധായകർക്കും തയ്യാറാകുമോ എന്ന് കണ്ടറിയണം. മഞ്ജു വാര്യരെ മനസ്സിൽ കണ്ടുകൊണ്ട് എം ടി വാസുദേവൻ നായർ ദയ എന്ന സിനിമയുടെ തിരക്കഥ എഴുതിയതുപോലെ കല്യാണിയെക്കുറിച്ചുമാവാലോ. കാമിനിയും യക്ഷിയായും ആക്ഷൻ ഹീറോയിനിയായും ഒരുപോലെ തിളങ്ങാൻ കഴിവുള്ള ഈ നായികയുടെ അടുത്ത ചിത്രങ്ങൾക്കായി സിനിമാ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.